ബ്രാഹ്മേ കൽപ്പവരേ പുരാ ഭഗവതാ പ്രോക്തം രഹസ്യം പരം ധാത്രേ വിശ്വസൃജേ ഹരേ വരചതുശ്ലോകപ്രഗീതം ത്വയാ. ജ്ഞാനം ഭാഗവതം ശുഭം വിജയതേ ശ്രുത്വാ വിധിസ്തജ്ജഹൗ മോഹം വിശ്വഗുരു പുരാണമമലം പുത്രായ തുഷ്ട്യാ ദദൗ. പണ്ട് ബ്രാഹ്മകൽപ്പത്തിൽ വിശ്വസ്രഷ്ടാവായ ബ്രഹ്മദേവന് ശ്രേഷ്ഠങ്ങളായ 4 ശ്ലോകങ്ങളിലൂടെ സാക്ഷാൽ ഭഗവാനായ അങ്ങ് തന്നെ ഉപദേശിച്ചതും രഹസ്യവും ശുഭവുമായ ജ്ഞാനമാണ് ഭാഗവതം. ഹേ ഹരേ, ആ ഭാഗവതം സർവോത്കൃഷ്ടമായി വിരാജിക്കുന്നു. അത് അന്ന് കേട്ട ബ്രഹ്മാവ് മോഹത്തെ ഉപേക്ഷിച്ചു. വിശ്വഗുരുവായ അദ്ദേഹം ശ്രേഷ്ഠമായ ആ പുരാണത്തെ സന്തോഷത്തോടുകൂടി പുത്രന് ഉപദേശിച്ചു. ബ്രാഹ്മകൽപ്പത്തിൽ ഭഗവാൻ തന്നെ ബ്രഹ്മദേവന് ചതുശ്ലോകീ രൂപത്തിൽ ശ്രീ ഭാഗവതം ഉപദേശിച്ചു. ഈ ചതുശ്ലോകീ ഭാഗവതമാണ് ഭാഗവത ബീജം. ഭഗവാനിൽ നിന്ന് ഉണ്ടായതിനാലും ഭഗവാനെക്കുറിച്ചുള്ളതിനാലും ഭാഗവതം എന്നു പേരുണ്ടായി. തപസ് ചെയ്ത് ഭഗവത് ദർശനം നേടിയ ബ്രഹ്മാവിനെ ഭഗവാൻ തന്നെ ജഗൽ സൃഷ്ടിക്ക് പ്രേരിപ്പിച്ചു. സ്വസൃഷ്ടങ്ങളായവയോട് മമതയും തൽഫലമായ രാഗദ്വേഷാദികളും സംഭവിക്കാതിരിക്കാനാണ് ഭാഗവതം ഉപദേശിച്ചത്. ഭാഗവത ശ്രവണം കൊണ്ട് ബ്രഹ്മദേവന്റെ അജ്ഞാനം നീങ്ങി. മോഹത്തെ നശിപ്പിക്കുന്ന ഉത്തമ ജ്ഞാനമാണ് ഭാഗവതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.